പുരാണത്രയ സമീക്ഷാ സത്രത്തിന്റെ ഭാഗമായി പ്രഭാഷണം നടന്നു. നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലാണ് പുരാണത്രയ സമീക്ഷാ സത്രം നടന്നത്.
നൂറനാട് പടനിലം പരബ്രഹ്മക്ഷേത്രത്തിൽ പുരാണത്രയ സമീക്ഷാ സത്രത്തിന്റെ ഭാഗമായാണ് പ്രഭാഷണം നടത്തിയത്.
വലിയ ബലിക്കൽവട്ടം എന്താണെന്ന് നമ്മൾ പറഞ്ഞത് പറയൂ. അത് അരക്കെട്ടാണ്. ആരുടെ അരക്കെട്ട്? ദേവന്റെ. നോക്കൂ, അപ്പൊ കൊടിമരം എന്താ? ആ, ഇങ്ങോട്ട് നോക്കിക്കോണം എല്ലാവരും. നിലവിളക്ക് കാണുന്നുണ്ടല്ലോ, ഇത് തന്നെയാണ് കൊടിമരം. നിലവിളക്ക്, കൊടിമരത്തിന്റെ ചെറിയ ബ്ലൂ പ്രിന്റ് ആണ് ഏത് പറയൂ? നിലവിളക്ക്. അതെങ്ങനെയെന്ന് കാണിച്ചു തരാം, അതെങ്ങനെയെന്ന് കാണിച്ചു തരാം. അതുകൊണ്ട് ആ ത്രിസന്ധ്യക്ക് നിലവിളക്ക് കൊളുത്തിയാൽ ശ്രദ്ധിക്കണം, എല്ലാവരും ശ്രദ്ധിക്കണം. പിന്നെ അവിടെ ഫോട്ടോ പോലും വെക്കേണ്ട ആവശ്യമില്ല. ഉണ്ടോ? നമ്മൾ അതിന്റെ മുന്നിൽ ഇരുത്തിയിട്ട് ആ കുട്ടികളെ കൊണ്ട് പണ്ട് നാമം ചൊല്ലിപ്പിച്ചിരുന്നത്. ഇപ്പൊ നാമം ചൊല്ലാനൊന്നും നമുക്ക് സമയമില്ല, മാന്തുകയാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ആളിന്റെ മുകളിലേക്ക് നോക്കി നിൽക്കുകയാണ്. അവനവന്റെ രാവിലത്തെ സന്ധിയില്ല, വൈകുന്നേരത്തെ സന്ധിയില്ല. ഉള്ളിനെ ഒന്ന് വിമലീകരിച്ചാലല്ലേ നന്നാവുള്ളൂ. അത് ഈ ആൾക്കൂട്ടത്തിന് അറിയാം.
സുതലത്തിലേക്കുള്ള യാത്ര, ആത്മസമർപ്പണം, വിദ്യയ്ക്ക് മത്സ്യസാന്നിധ്യം എന്ന വിഷയത്തിൽ ഡോക്ടർ പന്തളം പ്രദീപ് വർമ്മ പി കെയും ഉമയും ദേവീഭാവങ്ങളും ആദിപരാശക്തിയുടെ വിവിധ രൂപങ്ങൾ എന്ത് എന്തിന് എന്ന വിഷയത്തിൽ പ്രമോദ് ഐക്കരപ്പടിയുമാണ് പ്രഭാഷണം നടത്തിയത്. യജ്ഞത്തിന്റെ ഭാഗമായി കൊല്ലൂർ മൂകാംബിക ക്ഷേത്ര മേൽശാന്തി ഗോവിന്ദ അടികയുടെ കാർമ്മികത്വത്തിൽ ചണ്ഡികാ ഹോമം നടന്നു. ശിവസഹസ്രനാമം, വിഷ്ണു സഹസ്രനാമ ജപം, ഭജന എന്നിവയും യജ്ഞത്തിന്റെ ഭാഗമായി നടത്തി. നിരവധി ഭക്തരാണ് പുരാണത്രയ സമീക്ഷ സത്രത്തിൽ പങ്കെടുത്തത്. സംസ്ഥാനത്ത് ആദ്യമായാണ് ശ്രീമദ് ദേവി ഭാഗവതവും കിളിപ്പാട്ട് ഭാഗവതവും ശിവപുരാണവും ഒരേ വേദിയിൽ ക്രോഡീകരിച്ച് അവതരിപ്പിച്ചത്. News bureau, Charummood.